പ്രശസ്ത കവയിത്രി ബാലാമണി അമ്മയുടെ സഹപാഠികൾ എന്ന കവിതയിൽ നിന്നും ഒരു ചെറിയ ഭാഗം നമ്മൾക്ക് കേൾക്കാം. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ടു ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ടു ഓമനത്താ ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? പൊന്നുടുപ്പൂരിയിട്ട് പൊന്നുടുപ്പൂരിയിട്ട് ആദിത്യൻ നീ വീട്ടിൻ പിന്നിലെ തോപ്പിലേക്കോടിയല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടിക്കൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. ഓമന ഓണ ഓണ.
സഹപാഠികൾ. ഓണനാളൂണിനിങ്ങെത്താമെന്നേറ്റിട്ട് ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? പൊന്നുടുപ്പൂരിട്ടാദിത്യനീ വീട്ടിൽ പിന്നിലെ തോപ്പിലെ കോടിയല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. പാണർക്കളിയുടെ പാട്ടും തുടികൊട്ടും പാടത്തിനക്കരെ കേൾക്കായല്ലോ. ചെമ്പിൽ താൻ വൈക്കിലും കാലത്തെ വേവിച്ചോരമ്പിളിപ്പൂവട ആറിയല്ലോ. തേച്ചു തുടച്ചിട്ട കോലായിൽ പിന്നെയും കാൽച്ചെളിപ്പാടുകൾ വന്നു പെട്ടു. വാടിക്കുഴഞ്ഞു ഞാൻ ഓണപ്പെരുമാളെ ചൂടിച്ച താമരപ്പൂങ്കിരീടം. ചുഴയണിഞ്ഞോരരിച്ചാന്തിൻ മണ്ഡലം കോഴികൾ താറുമാറാക്കി വിട്ടു. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കാ ഉണ്ണാനിലയിട്ട മുൻതളത്തിൽ. എണ്ണ വിളക്കു പുകയുന്നു ഞങ്ങൾക്കാ ഉണ്ണാനിലയിട്ട മുൻതളത്തിൽ. അമ്മയെ പിന്നിന്നലട്ടി ഞാൻ വെപ്പിച്ചോരഞ്ചാറു കൂട്ടം കറിക്കരികിൽ. ഒറ്റയ്ക്കിരുന്നുണ്ണാമമ്മയാ പാവത്തെ കുറ്റപ്പെടുത്തുമെന്നാണു ഖേദം. കൂട്ടുകാരനെന്തോ പറ്റിയെന്നം അല്ല വീട്ടുകാർ വിട്ടയച്ചില്ല എന്നാം. പാരമറിവുള്ളോർ നല്ല വാക്കോതുന്നു ക്രൂരത കാട്ടുമോ കുട്ടികളിൽ. പാരമറിവുള്ളോർ നല്ല വാക്കോതുന്നോർ ക്രൂരത കാട്ടുമോ കുട്ടികളിൽ. ചെന്നു വിളിക്കെ ഞാൻ എന്തിനോ തോഴന്റെ ചേച്ചിക്കു ചെഞ്ചുണ്ടു ചെറ്റുകോടി. ചെന്നു വിളിക്കെ ഞാൻ എന്തിനോ തോഴന്റെ ചേച്ചിക്കു ചെഞ്ചുണ്ടു ചെറ്റുകോടി. എന്തുകൊണ്ടച്ഛനോ നെറ്റി ചുളിഞ്ഞു പോയെന്തിനെ മെല്ലെ ചിരിച്ചതമ്മ. മേൽക്കുമേൽ വാടും മുഖവുമായി ദൂരേക്ക് നോക്കിയുമോർത്തോർത്തുഴന്നു നിൽക്കേ. പുത്രന്റെ കൺതുടച്ചമ്മ നീ മന്ത്രിച്ചാൾ അത്ര നാൾ അൻപാൽ മറച്ച സത്യം. പുത്രന്റെ കൺതുടച്ചമ്മ നീ മന്ത്രിച്ചാളത്ര നാൾ അൻപാൽ മറച്ച സത്യം. പാഠാലയത്തിലെ പ്രാമാണ്യമുള്ളവർ പാവങ്ങളോടോ തിണങ്ങലുള്ളൂ. പഞ്ചാമൃതക്കൂട്ടും ഞാവൽ പഴങ്ങളും പങ്കിട്ടെടുത്തു കഴിക്കലുള്ളൂ. നാളേക്ക് പൂനുള്ളു മുന്നികൾ ഘോഷിച്ചു മാലോകരെല്ലാരും ഒന്നുപോലെ. നാളേക്ക് പൂനുള്ളു മുന്നികൾ ഘോഷിച്ചു മാലോകരെല്ലാരും ഒന്നുപോലെ. മാലോകരെല്ലാരും ഒന്നുപോലെ.
നമസ്കാരം. കളങ്കമറ്റ കൈ ബാലാമണിയമ്മയുടെ പ്രസിദ്ധമായ കവിതയാണിത്. സഹോദരങ്ങളുടെ കളങ്കമില്ലാത്ത സ്നേഹപ്രകടനങ്ങൾ കണ്ടു നിൽക്കുന്നത് അമ്മമാർക്ക് എന്നും സന്തോഷം തരുന്നതാണ്. അത്തരത്തിലുള്ളൊരു അനുഭൂതിയാണ് ഈ കവിതയിലൂടെ പ്രകടിപ്പിക്കുന്നത്. തൊട്ടിലാട്ടും ജനനിയെ പെട്ടെന്നു തട്ടി നീക്കി രണ്ടോ മനക്കയ്യുകൾ കേട്ടു പിന്നിൽ നിന്നിക്കളഗീതി ഞാൻ കാട്ടുവെന്നുടെ കൊച്ചനിയത്തിയെ. മണ്ണുവാരി മതിയാം വരെ കളിച്ചുണ്ണിയിപ്പോൾ തിരിച്ചെത്തിയേയുള്ളൂ. അന്തിവിണ്ണിറം പൂണ്ട വദനത്തിലങ്കുരിച്ച വിശദസ്മിതത്തൊടും വൻതമസ്സിൻ മുളകൾ പോലങ്ങിങ്ങു ചിന്തി വീണ ചുരുൾമുടി ചാർത്തൊടും ആ മിടുക്കൻ കടന്നാലകത്തൊരാ സോമരശ്മി പോലുൾക്കുളിരേകുവോൻ. അമ്മ മന്ദമായി ആട്ടുന്ന തൊട്ടിലിൽ തന്മകളുണ്ടുറങ്ങിക്കിടക്കുന്നു. കാറ്റുലയ്ക്കും സരസിന്റെ ഓളത്തിൽ കാണുമാമ്പലമൊട്ടെന്ന പോലവേ. എത്തി നോക്കുന്നു വാതായനം വഴിക്കെട്ടു പത്തു നക്ഷത്രക്കുരുന്നുകൾ. ചെറ്റു ചെറ്റിളകിയിടുമത്തൊട്ടിലിൽ ചുറ്റഴികളിലൂടെയകം പോകി. മേൽക്കുമേൽ വിതറിയിടുന്നു ചമ്പകപ്പൂക്കളെ സ്വയമന്തി വിളക്കൊളി. ഏതു തേജസാൽ പൂജിതമല്ല നിൻ നൂതനോദയ സൗഭഗം ബാല്യമേ. പാഞ്ഞണഞ്ഞിരു കൈകളാൽ ചങ്ങലയാഞ്ഞമർത്തിപ്പിടിച്ചു ധൃതൗത്സുക്യം. ഒറ്റുനോക്കി ഞാൻ തൊട്ടിലിനുള്ളിലേക്കൊട്ടു നേരമനങ്ങാതെ ബാലകൻ. സ്വച്ഛനീലമാം വാനത്ത സന്ധ്യ തന്നുജ്വല ദ്വർണഭേദങ്ങൾ പോലവേ. വിസ്ഫുരിക്കയാപ്പൊഴാ കൺകളിൽ അത്ഭുതാഹ്ലാദ വാത്സല്യഭാവങ്ങൾ. പോരുമിക്കളി കുട്ടിയുണർന്നേക്കും മാറി നിൽക്കുകെന്നമ്മ തടഞ്ഞാലും. കൺമണിയുടെ നെറ്റിമേൽ സോദരൻ ചുംബനങ്ങൾ പൊഴിച്ചാൽ തെരുതരേ. നന്ദി.
മാതൃത്വത്തിന്റെ കവയിത്രി എന്നറിയപ്പെടുന്ന ബാലാമണി അമ്മയുടെ പ്രസിദ്ധമായ കവിതയാണ് വിട്ടയക്കുക. ഈ കവിതയുടെ ചില വരികളാണ് ഞാൻ അന്ന് ആലപിക്കുന്നത്. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. സുപ്രഭാതമടുത്തു നഭസ്സിലേക്കുൾപ്പതിക്കുന്നു മാമകവർഗക്കാർ. കൊച്ചു പക്ഷിയാം ഞാനോ തമസിൽ താനച്ഛമാമി പുലർവെളിച്ചത്തിലും. പഞ്ചരത്തിന്റെ ചുറ്റഴിയോരോന്നും എന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു. മർത്യർതൻ പരിലാളനമൊന്നുമെൻ തടത്തിനു ശാന്തിയെ നൽകിടാ. വിട്ടയച്ചാലുമെന്നെ ഈ കൂട്ടിൽ നിന്ന് ഒട്ടുപാറി പറക്കട്ടെ വാനിൽ ഞാൻ. ഭംഗിയേറിയ പൊന്നിൻ മറയ്ക്കുള്ളിൽ ഇങ്ങഴലുകൾ ഉശ്വസിച്ചിടുന്നു. അശ്രുസഞ്ചയം ആവിയായി പൊങ്ങിപ്പോയി അമ്പരത്തെ പുക പിടിപ്പിക്കുന്നു.
നമസ്കാരം. ബാലാമണി അമ്മയുടെ കളങ്കമറ്റ കൈ എന്ന കവിതയിലെ ഒരു ഭാഗമാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുവാൻ പോകുന്നത്. തൊട്ടിലാട്ടും ജനനിയെ പെട്ടെന്നു തട്ടി നീക്കി രണ്ടോമന കയ്യുകൾ കേട്ടു പിന്നിൽ നിന്നിക്കളഗീതി ഞാൻ കാട്ടുകെന്നുടെ കൊച്ചനിയെത്തിയേ. മണ്ണുവാരി മതിയാവരെ കളിച്ചുണ്ണിയപ്പോൾ തിരിച്ചെത്തിയേയുള്ളൂ. അന്തിവെണ്ണിറം പൂണ്ട വദനത്തിൽ അങ്കുരിച്ച വിഷാദസ്മിതത്തൊടും വൻ തമസിൻ മുളകൾ പുലങ്ങിങ്ങു ചിന്തി വീണ ചുരുൾ മുടിച്ചാത്തൊടും ആമിടുക്കൻ കടന്നാനകത്തൊരു സോമരശ്മി പോലുൾക്കുളിരേകുവാൻ അമ്മ മന്ദമായാട്ടുന്ന തൊട്ടിലിൽ തന്മകളുണ്ടുറങ്ങിക്കിടക്കുന്നു. കാറ്റുലയ്ക്കും സരസിന്റെ ഓളത്തിൽ കാണുമാമ്പല മൊട്ടെന്ന പോലവേ. എത്തി നോക്കുന്നു വാതായനം വഴിക്കെട്ടു പത്തു നക്ഷത്രക്കുരുന്നുകൾ ചെറ്റു ചെത്തില കീടുമത്തൊട്ടിലിൽ ചുറ്റഴികളിലൂടെ അകം പോകി. മേൽക്കുമേൽ വിതറിയിടുന്ന ചെമ്പകപ്പൂക്കളെ സ്വയമന്തി വിളക്കൊളി. ഏതു തേജസാ പൂജിതമല്ല നിൻ നൂതനോദയ സൗഭഗം ബാല്യമേ. പാഞ്ഞണഞ്ഞിരു കൈകളാൽ ചങ്ങലയാഞ്ഞമർത്തിപ്പിടിച്ചു ദൃഢൗസുഖ്യം. ഉറ്റുനോക്കി ഞാൻ തൊട്ടിലിനുള്ളിലേക്ക് ഒട്ടുനേരം മനങ്ങാതെ ബാലകൻ. സ്വച്ഛ നീലമാം വാനത്ത് സന്ധ്യ തന്നുജ്വല ദ്വർണഭേദങ്ങൾ പോലവേ വിസ്ഫുരിക്കയായപ്പോഴ കൺകളിൽ അത്ഭുതാഹ്ലാദ വാത്സല്യഭാവങ്ങൾ.
പോരുമിക്കളി കുട്ടിയുണർന്നേക്കും മാറി നിൽക്കുകെന്നമ്മ തടഞ്ഞാലും കൺമണിയുടെ നെറ്റിമേൽ സോദരൻ ചുംബനങ്ങൾ പൊഴിച്ചാൻ തെരുതെരേ. അക്കുമാരിയുണർന്നു തുറന്നു തൻ നിഷ്കപട വിശാല നയനങ്ങൾ കോമളത്തൊടും ചുണ്ടൊന്നു വക്രിപ്പിച്ച് ഓമലാലത പുഞ്ചിരി കൊള്ളുന്നു. എന്നെ നോക്കിച്ചിരിക്കുകയാണെന്നു ധന്യനഗ്രജൻ നൃത്തം ചവിട്ടുന്നു. പൊൽപ്പനി നീർദളങ്ങളിൽ സാലാദം നിഷ്പതിക്കും ശലഭം കണക്കിനെ. നന്ദി, നമസ്കാരം.
നമസ്കാരം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവയിത്രിയായ ബാലാമണി അമ്മയുടെ കാളി നൃത്തം എന്ന കവിതയുടെ ചില വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. കാളി നൃത്തം. പിഴച്ച മർത്യപ്രജകളിലമ്പറ്റഴിച്ചു വിട്ടേനുൾക്രോധം ഒരൊറ്റ മേയിൽ ജഗദൈശ്വര്യ പരപ്പൊതുക്കാനിച്ഛിച്ചു. പിഴച്ച മർത്യപ്രജകളിലമ്പറ്റഴിച്ചു വിട്ടേനുൾക്രോധം ഒരൊറ്റ മേയിൽ ജഗദൈശ്വര്യ പരപ്പൊതുക്കാനിച്ഛിച്ചോർ. പ്രപഞ്ചനീതിയോടൈക്യമിയേറ്റും പതുത്ത ബന്ധം ഛേദിച്ചോർ. തടിച്ച കോട്ടകൾ ഉള്ളിലുയർത്തി തമസ്സിലൂഴിയെ മുക്കുന്നോർ. പ്രപഞ്ചനീതിയോടൈക്യമിയേറ്റും പതുത്ത ബന്ധം ഛേദിച്ചോർ. തടിച്ച കോട്ടകൾ ഉള്ളിലുയർത്തി തമസ്സിലൂഴിയെ മുക്കുന്നോർ. മനുഷ്യകോടിയിലാസുരമൂർത്തികൾ മതിച്ചു പോർ വിളി കൂട്ടുന്നു. അനശ്വരത്വം തേടേണ്ടവരതിൽ അസഹ്യമെങ്ങനെ മാപ്പേകും. മനുഷ്യകോടിയിലാസുരമൂർത്തികൾ മതിച്ചു പോർ വിളി കൂട്ടുന്നു. അനശ്വരത്വം തേടേണ്ടവരതിൽ അസഹ്യമെങ്ങനെ മാപ്പേകും. എനിക്കെടുക്കാനായുധമനവധി വനത്തിൽ മണ്ണിൽ പ്രാണികളിൽ. എനിക്കെടുക്കാനായുധമനവധി വനത്തിൽ മണ്ണിൽ പ്രാണികളിൽ. ഗരം പരത്തി ചുടുനടുവീർപ്പുകൾ കരിമുകിൽ ചില ചാഞ്ചാടി. ഗരം പരത്തി ചുടുനടുവീർപ്പുകൾ കരിമുകിൽ ചില ചാഞ്ചാടി. കപാലമാലകൾ നെഞ്ചിലുരുണ്ടു കളിച്ചു കണ്ണിലിടുത്തീകൾ. കപാലമാലകൾ നെഞ്ചിലുരുണ്ടു കളിച്ചു കണ്ണിലിടുത്തീകൾ. ഗരം പരത്തി ചുടുനടുവീർപ്പുകൾ കരിമുകിൽ ചില ചാഞ്ചാടി. കപാലമാലകൾ നെഞ്ചിലുരുണ്ടു കളിച്ചു കണ്ണിലിടുത്തീകൾ. ഗരം പരത്തി ചുടുനടുവീർപ്പുകൾ കരിമുകിൽ ചില ചാഞ്ചാടി. കപാലമാലകൾ നെഞ്ചിലുരുണ്ടു കളിച്ചു കണ്ണിലിടുത്തീകൾ. കളിച്ചു കണ്ണിലിടുത്തീകൾ. കളിച്ചു കണ്ണിലിടുത്തീകൾ. നന്ദി, നമസ്കാരം.
നമസ്കാരം. പ്രശസ്ത കവയിത്രി ബാലാമണി അമ്മയുടെ മുത്തശ്ശി എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ ഇവിടെ ചൊല്ലുവാൻ പോകുന്നത്. എൻ മടിത്തട്ടിലിരുന്നു നീയോമനേ, തന്മുഖമീ നെഞ്ചിൽ ചേർത്തു വയ്ക്കേ. വിദ്യുൽ പ്രകാശം പോലെന്നിൽ പരക്കുന്നു വിസ്മൃത പ്രായമോരത്യാനന്ദം. മങ്ങുമീ കണ്ണു നിൻ പൊന്നൊളി മേനിയിൽ തങ്ങിയേ നിൽക്കുന്നു നിർനിമേഷം. ഏറെ തെളിയുമെന്നുൾ കണ്ണിൽ മുന്നിലോ വേറെ തളിർമെയ്കൾ സഞ്ചരിപ്പൂ. നീ വരും മുൻപ് അതിനെത്രയോ മുൻപെൻ്റെ ജീവിതം പൂത്തു തളിർത്ത നാളിൽ ആ വസന്തത്തിൻ്റെ ആത്മാവെ തങ്ങളിൽ ആവിഷ്കരിച്ചവരെൻ്റെ മക്കൾ. ഇന്നുമിച്ചുങ്ങിയ തോലിന്നുമിക്കിളി തന്നിടും മാതൃത്വലാളിത്യത്തെ സ്പർശമാത്രത്താൽ ഉണർത്തിയ സുപ്രിയ ദർശനർ കാൺകയാം ഞാനവരെ. നൽകളിക്കൊപ്പു നുറുങ്ങുകൾ ബുദ്ധിതൻ പൊക്കമളന്നിട്ട കൈപ്പടകൾ അമ്മയ്ക്കിവയെത്താൻ ലാളിക്കാനേകിയ കർമ്മക്കളി മുറ്റം പൂകിയോരേ. നിൻ പിഞ്ചു കൈയൊരു ചെന്തളിർത്തൊത്തുപോലെൻ പിടിക്കുള്ളിലൊതുങ്ങുന്നേരം തപ്പുകയാണുള്ളം സ്നേഹത്തിൻ കൂടിതീ നുൾപൊക്ക മറ്റു വിരലുകളെ. പേടിക്കെ ആശ്വാസം കിട്ടാനോ ലാളനം തേടിയോ വന്ന വിരലുകളെ. മണ്ണു പുരണ്ട മഷിക്കറ പറ്റിയ മഞ്ജുവെള്ളാമ്പലിതളുകളെ വെക്കം വളർച്ചയാൽ നീക്കെ വിടുവിച്ചു പോയിക്കൊണ്ട കൊച്ചു വിരലുകളെ. എൻ കൈ പിടിച്ചിന്നു പിച്ച വച്ചിടുന്ന നിൻ കുഞ്ഞിക്കാലടി പാടുകളെ മായ്ക്കുന്നു തൽക്ഷണമോർമ്മയിലെത്തുമെൻ മക്കൾ തന്നോമൽ പദന്യാസങ്ങൾ.
കണ്ണിൽ അഭിമാന ബാഷ്പവുമൂറി ഞാൻ കണ്ട മൃദുപാദവിന്യാസങ്ങൾ പാഠാലയത്തിൽ നിന്നെന്നരികത്തേക്കു പാഞ്ഞു വരും പാദവിന്യാസങ്ങൾ. ഭാവിയെ തേടി അകന്നകന്നെങ്ങോട്ടോ പോവും ദൃഢപാദവിന്യാസങ്ങൾ. ഭാവിയെ തേടി അകന്നകന്നെങ്ങോട്ടോ പോവും ദൃഢപാദവിന്യാസങ്ങൾ. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്നത് ബാലാമണിയമ്മയുടെ മുത്തശ്ശി എന്ന കവിതയാണ്. ബാലാമണിയമ്മ, അതായത് നലപ്പാട് ബാലാമണിയമ്മ, ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്, മരണപ്പെട്ടത് രണ്ടായിരത്തി നാലിലാണ്. ബാലാമണിയമ്മയ്ക്ക് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ മുഖ്യമായ പുരസ്കാരം പത്മഭൂഷൺ പുരസ്കാര പുരസ്കാരമാണ്. മലയാള സാഹിത്യത്തിൽ മലയാള സാഹിത്യത്തിലെ അമ്മ എന്നാണ് ബാലാമണിയമ്മ അറിയപ്പെടുന്നത്. മുത്തശ്ശി. എൻ മടിത്തട്ടിലിരുന്നു നീയോ മനെ, തന്മുഖമീ നെഞ്ചിൽ ചേർത്തു വെക്കേ, വിദ്യുൽ പ്രകാശം പോൽ എന്നിൽ പറക്കുന്നു വിസ്മിത പ്രായമോരത്യാനന്ദം. മങ്ങുമീ കണ്ണു നിൻ പൊന്നൊളി മീനിയിൽ തങ്ങിയേ നിൽക്കുന്നു നിർനിമേഷം. ഏറെ തെളിയുമെന്നുൾക്കണ്ണിൻ മുന്നിലോ വേറെ തളിർമൈകൾ സഞ്ചരിപ്പോ. നീ വരും മുമ്പേ അതിനെത്രയോ മുമ്പെൻ്റെ ജീവിതം പൂത്തു തളിർത്ത നാളിൽ ആ വസന്തത്തിൻ്റെ ആത്മാവേ തങ്ങളിൽ ആവിഷ്കരിച്ചവരെൻ്റെ മക്കൾ. ഇന്നുമീ ചുങ്ങിയ തോലിനു മിക്കിളി തന്നിടും മാതൃത്വലാളിത്യത്തെ സ്പർശമാത്രത്താൽ ഉണർത്തിയ സുപ്രിയ ദർശനർ കാൺകയാം ഞാനവരെ. നൽകളിക്കോപ്പു നുറുങ്ങുകൾ ബുദ്ധിതൻ പൊക്കമളന്നിട്ട കൈപ്പടകൾ അമ്മയ്ക്ക് ഭയത്താൽ ലാളിക്കാനേകിയ കർമ്മ കർമ്മക്കളി മുറ്റം പൂകിയോരേ. നിൻ പിഞ്ചു കയ്യോരു നിൻ പിഞ്ചു കയ്യോരു ചിന്തളിർത്തത്തുപോലെൻ പിടിക്കുള്ളിൽ ഒതുങ്ങിയിടുമ്പോൾ തപ്പുകയാണുള്ളം തപ്പുകയാണുള്ളം സ്നേഹത്തിൻ കൂടിതിൽ ഉൾപ്പൊക്കമറ്റ വിരലുകളെ. പേടിക്ക് ആശ്വാസം കിട്ടാനോ ലാളനം തേടിയോ വന്ന വിരലുകളെ. നന്ദി.
നമസ്കാരം. നാലപ്പാട്ട് ബാലാമണി അമ്മയുടെ പുതുമഴ പെയ്യുമ്പോൾ എന്ന കവിതയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ചൊല്ലാൻ പോകുന്നത്. അമ്മേ വരൂ വരൂ, വെക്കം വെളിയിലേക്കില്ലെങ്കിലിമ്മഴ തോർന്നു പോമേ. എന്തൊരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. അമ്മേ വരൂ വരൂ, വെക്കം വെളിയിലേക്കില്ലെങ്കിലിമ്മഴ തോർന്നു പോമേ. എന്തൊരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊന്തുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. എൻ മകൻ ചിക്കൻ അടുക്കളയുൾ പോകെ ഇമ്മട്ടു ഘോഷിച്ചാൽ വീണ്ടും വീണ്ടും ഏതും വെടിപ്പറ്റ ചാമ്പലിൽ നിന്നു ഞാൻ ഊതി വളർത്തിടും പൊൻപാവകൾ. അങ്ങടുപ്പത്തുള്ള പാത്രത്തിൽ ചൂഴവേ ഭംഗിയിൽ ചാഞ്ചാടിക്കൊണ്ടിരുന്നു. പിന്തിരിഞ്ഞുണ്ണിയെ കണ്ടപ്പോൾ എൻ മനസ്സെന്തിനോ തെല്ലു നടുങ്ങിപ്പോയി. ചിന്നിക്കിടക്കും തൻ കൂന്തൽ ചുരുൾകളിൽ മിന്നി നിൽക്കുന്നു മഴത്തുള്ളികൾ. ആർദ്രമാമുറ്റത്തെ ചെമ്മണ്ണ കാൽകളിൽ ലാഘവേ പറ്റിപ്പിടിച്ചിരിപ്പു. ആ മൺചുമരിന്മേൽ ചിത്രം വരക്കയ നോമലിൻ പൂങ്കൈ കരിക്കൊള്ളിയാൽ. ഒട്ടേറെ ജീവിതായാസ കൊടുമ്പുക തത്തിത്തെളിവറ്റുരച്ചുമാരു. വ്യർത്ഥ വിനോദ പ്രസക്തിയിൽ പുച്ഛത്താൽ അത്ര മുഖം കനപ്പിച്ചു നിന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തയായ കവി കവയിത്രി നാലപ്പാട്ട് ബാലാമണിയമ്മ. ബാലാമണിയമ്മ ജനിച്ചത് ജൂലൈ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ. ബാലാമണിയമ്മയ്ക്ക് കുറേ നോബൽ അവാർഡ് കിട്ടിയിരുന്നു. അതായത് പത്മഭൂഷൺ, പിന്നെ സാഹിത്യ അക്കാദമിക് അവാർഡ് എന്നിവ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ നാലപ്പാട്ട് ബാലാമണിയമ്മയുടെ പുതുമഴ പെയ്യുമ്പോൾ എന്ന കവിതയാണ് ചൊല്ലാൻ പോകുന്നത്. അമ്മേ വരൂ വരൂ, എക്കം വെളിയിലേക്കല്ലെങ്കിൽ ഇമ്മഴ തോർന്നു പോമേ.
എന്തൊരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊങ്ങുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. എൻ മകൻ ചിക്കൻ നടുക്കളയുൾ പോകി ഇമ്മട്ടു ഘോഷിക്കാൻ വീണ്ടും വീണ്ടും. ഏതും വെടിപ്പറ്റ ചാമ്പലിൽ നിന്നു ഞാൻ ഊതി വളർത്തിടും പൊൻപാവകൾ. അമ്മേ വരൂ വരൂ യക്കം വെളിയിലേക്കല്ലെങ്കിൽ ഇമ്മഴ തോർന്നു പോമേ. എന്തൊരാഹ്ലാദമാ മുറ്റത്തടിക്കടി പൊങ്ങുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ, പൊങ്ങുന്ന വെള്ളത്തിൽ തത്തിച്ചാടാൻ. നന്ദി, നമസ്കാരം.